ഹായ്, കാലത്ത് ഒരു സ്പെഷ്യൽ കഴിക്കാൻ പോട്ടാ. എന്താണ് പറഞ്ഞാൽ കാണിച്ചു തരാം. ഓക്കെ, ഇന്നലെ വൈകിട്ടാക്കിയതാണ് കേട്ടാ, കേടൊന്നും വന്നിട്ടില്ല ഫ്രീസിലിതാ. ഇതെന്താണെന്ന് അറിയുമോ? തോപ്പിന്ന് അവിടെ ഒരു മാട് കുട്ടിയിട്ടിട്ടാ, അത് ചീപ്പും പാലാണ്. ഇന്നലെ വൈകിട്ട് തന്നു, രണ്ട് ദിവസം മുമ്പ് കൂട്ടിയിട്ട് തന്നെ വൈകിട്ട് തന്നാ വീട്ടിൽ വന്ന് കട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടാ ഇതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ട് അറിയുമോ? അതാ കുരുമുളകുണ്ട്, ഇത് ഏലക്ക, പഞ്ചസാരയൊക്കെ ഇട്ട് ഇട്ട് വെച്ചാട്ടാ. ഇത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാണ് പറഞ്ഞ. ഇത് കഴിച്ചിട്ടാണ് ചോറിനാൻ പോണൊക്കെ. ഇനി കഴിക്കാൻ പോണേ. ഇന്നൊക്കെ എന്ത് വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഇതാ ഒന്ന് രണ്ട്. ഇന്നേക്ക് ദോശ കേട്ടാ. ദോശക്കിതാ ചാരെന്താ കാണിച്ചു തരാം. ഇതാ ഇതാണ് തക്കാളി ചാറ്. ഓക്കെ, ചിരി. ഇനിയൊന്നുണ്ട്, ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇതാ മുളക് ചമ്മന്തി. ഓക്കെ, കഴിക്കാൻ പോക്കെ. ഇതാ ദോശ കഴിക്കാൻ പോട്ടാ. ഇതാ ദോശ പീസാക്കി എടുക്കുന്നുണ്ട്. ഇതാ തക്കാളി ചാറിൽ നന്നായിട്ട് മുക്കിയിട്ട് മുളക് ചമ്മന്തി കഴിക്കാം. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ദോശയ്ക്ക് എന്ത് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.